നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ദേശീയ ടീമിന് വേണ്ടി സമീപകാലത്ത് തകർപ്പൻ പ്രകടനം പുറത്തെടുക്കാൻ സൂപ്പർ താരം Messi ക്ക് സാധിക്കാറുണ്ട്. നമുക്കറിയാം, Argentina ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് Lionel Messi മാത്രമാണ്. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൽ Messi യുടെ മികവ് നാം എല്ലാവരും കണ്ടതാണ്. Argentina യെ വേൾഡ് കപ്പിലേക്ക് നയിക്കാൻ, കിരീടത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരവും Messi തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. Messi ഇപ്പോഴും അമേരിക്കൻ ലീഗിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് കാലമൊന്നും Messi യെ ആസ്വദിക്കാൻ നമുക്ക് കഴിയില്ല, അല്ലെങ്കിൽ അധിക കാലമൊന്നും Messi കളിക്കളത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് വ്യക്തമാണ്. അർജന്റീൻ സഹതാരമായ Exequiel Palacios ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Lionel Messi അനശ്വരനായിരിക്കാനാണ് എല്ലാ അർജന്റീനക്കാരും ആഗ്രഹിക്കുന്നത്. Messi എല്ലാ കാലവും Argentina ക്ക് വേണ്ടി കളിക്കാനാണ്, അല്ലെങ്കിൽ കളിക്കുന്നത് കാണാനാണ് അർജന്റീനക്കാർ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് പലാസിയോസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi ഇല്ലാത്ത ഒരു അർജന്റീൻ ദേശീയ ടീമിനെ സങ്കല്പിക്കുക എന്നുള്ളത് ഇപ്പോൾ അസാധ്യമായ ഒരു കാര്യമാണ്. കാരണം ലോകത്തിലെ ഏറ്റവും മികച്ച താരമാണ് Messi. അദ്ദേഹത്തിനോടൊപ്പം കളിക്കുന്നത് തന്നെ ഒരു ആദരമാണ്, അല്ലെങ്കിൽ ഒരു പ്രിവിലേജാണ്. ഞാൻ ദേശീയ ടീമിലേക്ക് പോകുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ ഓരോ പാസും പരമാവധി ആസ്വദിക്കാറുണ്ട്. ഒരുമിച്ചുള്ള ആ സന്ദർഭങ്ങൾ ഞങ്ങൾ എല്ലാവരും വളരെയധികം ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ അർജന്റീനക്കാരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത് Messi ഇമ്മോർട്ടലാവാനാണ്, അഥവാ അനശ്വരനാവാനാണ്. എല്ലാ കാലവും അദ്ദേഹം Argentina ക്ക് വേണ്ടി കളിക്കുന്നത് കാണാനാണ് ഇപ്പോൾ എല്ലാ അർജന്റീനക്കാരും ആഗ്രഹിക്കുന്നത്. ഇതാണ് പലാസിയോസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പ് തന്റെ കരിയറിലെ അവസാന വേൾഡ് കപ്പാണ് എന്നുള്ളത് Messi ഉറപ്പിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ അടുത്ത 2026 വേൾഡ് കപ്പിലും Messi കളിക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. എന്നാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിക്കൊണ്ടാണ് അക്കാര്യം പരിഗണിക്കുക എന്നാണ് Messi ഏറ്റവും ഒടുവിൽ പറഞ്ഞിട്ടുള്ളത്. 2026 വേൾഡ് കപ്പ് കൂടി കളിച്ചതിന് ശേഷമായിരിക്കും Messi അർജന്റീൻ ദേശീയ ടീമിന്റെ ജേഴ്സി അഴിച്ചു വെക്കുക എന്നാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.